ശ്രീകണ്ഠാപുരം എക്സൈസ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ വഞ്ചിയം ചോലപ്പുറം തോട്ടുംചാൽ കേന്ദ്രീകരിച്ച് നടത്തിയ റെയ്ഡിൽ വാറ്റ് കേന്ദ്രം കണ്ടെത്തി നശിപ്പിച്ചു. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ശ്രീകണ്ഠാപുരം എക്സൈസ് റേഞ്ച് ഓഫീസിലെ assistant excise inspector P R സജീവന്റെ നേതൃത്വത്തിൽ വലിയ അരീക്കാമല, വഞ്ചിയം, ചോലപ്പനം ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിൽ ചോലപ്പനം തോട്ടുംചാലിൽ ഉടമസ്ഥനില്ലാത്ത നിലയിൽ കാണപ്പെട്ട നൂറ്റി അൻപത് ലിറ്റർ വാഷ് കണ്ടെടുത്ത് ചാരായം വാറ്റുവാൻ നിർമ്മിച്ച താൽക്കാലിക ഷെഡും വാറ്റുപകരണങ്ങളും നശിപ്പിക്കുകയും ഉടമസ്ഥനെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തി പ്രതിസ്ഥാനത്ത് ചേർക്കുന്നതിനായി അബ്കാരി കേസെടുക്കുകയും ചെയ്തു. സംഘത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ M P Haris, P A Ranjith Kumar, civil excise officer Akhil Jose, driver K V Purushothaman എന്നിവർ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലസാറോ അക്കാഡമിക്കൊപ്പം.